ഹായ്, നമ്മുടെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് മൂന്നാറിലെ vattavada എന്ന് പറയുന്ന സ്ഥലമാണ്. അപ്പോൾ ഞാൻ വട്ടവടയിലേക്ക് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല മനോഹരമായ തേയിലത്തോട്ടം കണ്ട് ജസ്റ്റ് ഒന്ന് നിർത്തി. ഈ തേയിലത്തോട്ടമൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഒന്ന് നിർത്താതെ പോകാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയെന്നേ ഉള്ളൂ. നമുക്കിനി ബാക്കി വട്ടവടയ്ക്ക് പോകുന്ന വഴികളും സ്ഥലവും എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇതിപ്പോൾ നമ്മൾ വട്ടവടയ്ക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന റൂട്ടാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. റൂട്ടിൽ കോടമഞ്ഞ് ഇറങ്ങിയിട്ടുണ്ടല്ലോ, ഒരു രക്ഷയില്ലെന്ന് തന്നെ പറയാൻ പറ്റും. അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം നമ്മുടെ ടോപ്പ് സ്റ്റേഷൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. ഈ കാണുന്നതാണ് ടോപ്പ് സ്റ്റേഷനിലേക്ക് പോകുന്ന വഴി. നമ്മളങ്ങോട്ട് പോകുന്നില്ല, വട്ടവടയ്ക്കാണ് പോകുന്നത്. വട്ടവടയുടെ എൻട്രി ചെയ്യണമെങ്കിൽ അവിടെ ചെക്ക് പോസ്റ്റിനവിടെ നമ്മുടെ പേരൊക്കെ പോയി എഴുതി കൊടുത്താലാണ് കയറ്റി വിടുകയുള്ളൂ. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് ബൈക്ക് റൈഡേഴ്സാണ് കേട്ടോ ഒത്തിരി വന്നേക്കുന്നത്. എന്തായാലും ക്ലൈമറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലെന്ന് തന്നെ പറയാൻ പറ്റും. നമ്മൾ ബൈക്ക് റൈഡേഴ്സ് മാത്രമൊന്നുമല്ല കേട്ടോ കാണാൻ പറ്റുന്നത്, ഒത്തിരി ഫാമിലിയും വന്നിട്ടുണ്ട്. എല്ലാവരും വണ്ടിയെടുത്ത് വന്ന് ഫുഡൊക്കെ റോഡിൽ തന്നെ ഇരുന്ന് ഉണ്ടാക്കി കഴിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുന്നത്. എന്തായാലും എല്ലാവർക്കും പുറത്തൊക്കെ ഒന്ന് ഇറങ്ങി നടക്കാൻ പറ്റുന്നതിൽ ഒരു സന്തോഷം എല്ലാവരുടെയും മുഖത്ത് ഫീൽ ചെയ്യുന്നുണ്ട് കാണുമ്പോൾ തന്നെ. പക്ഷെ നമ്മളിനി ഇവിടുന്ന് വട്ടവടയ്ക്കൊരു നാലര കിലോമീറ്റർ അഞ്ച് കിലോമീറ്ററോളം യാത്ര ചെയ്താലേ vattavada എത്തുള്ളൂ. അപ്പോൾ അവിടെയൊക്കെ പോയി ഒന്ന് പച്ചക്കറി തോട്ടമൊക്കെ ഒന്ന് കാണാനുള്ളൊരു പരിപാടിയാണ്. നമ്മൾ ഈ റോഡിൽ കൂടെ പോകുമ്പോൾ ഉണ്ടല്ലോ, വൈകുന്നേര സമയങ്ങളിലാണ് തിരിച്ചു വരുന്നതെങ്കിൽ ഉറപ്പായിട്ടും ആനയും കാട്ടുപോത്തിനെയും നമുക്ക് കാണാൻ പറ്റും. ഞാനൊരു രണ്ട് മൂന്ന് പ്രാവശ്യം പോയിട്ട് ഈ വഴി പോയിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ എന്തായാലും ഇന്ന് ഇപ്പോൾ ഇതുവരെ ഒന്നും കണ്ടിട്ടില്ല. കാരണം ഉച്ച സമയമായതുകൊണ്ടായിരിക്കും. വൈകുന്നേര സമയമാണെങ്കിൽ മിക്കവാറും ഉണ്ടാവും. മൂന്നാറേക്ക് വരുന്ന സഞ്ചാരികളിൽ പൊതുവേ ഇങ്ങോട്ടൊന്നും ആരും വരാറില്ലെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അവിടെ നമ്മുടെ കേരളത്തിൻ്റെ അവസാന വില്ലേജ് എന്നറിയപ്പെടുന്ന kottakkamboor എന്ന് പറയുന്നൊരു സ്ഥലമുണ്ടല്ലോ, അവിടെയൊക്കെ ഒന്ന് പോവുകയാണെങ്കിൽ നല്ല രസമാണ്. ഏകദേശം നമ്മുടെ ഹിമാചലിലെ മലാനയൊക്കെ പോലെ ഇരിക്കും. ഇങ്ങോട്ടൊക്കെ ട്രാവലിങ് ചെയ്യുന്നത് വളരെ കുറവാണ് ആളുകൾ. ആ അവിടെ എനിക്കറിയാവുന്നൊരു ചേട്ടനുണ്ട്, ഞാൻ പുള്ളിയോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മളിന്ന് വരുന്നുണ്ട്, അപ്പോൾ ഒന്ന് വന്നോന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുള്ളീനെയും കൂടി കൂട്ടിക്കൊണ്ട് വേണം തോട്ടത്തിലൊക്കെ ഒന്ന് പോകാനൊക്കെ ആയിട്ട്.
അപ്പോൾ നമ്മൾ vattavada വരുവാണെങ്കിൽ നവംബർ, ഡിസംബർ, ജനുവരി മാസമൊക്കെ വരുവാണെങ്കിൽ ഇതാ ഈ ക്ലൈമറ്റ് കണ്ടോ, ഇതുപോലിരിക്കും. ഇതിപ്പോൾ സമയമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ഒരു മണിയാണ്. അപ്പോൾ ഒരു മണി സമയത്തെ ക്ലൈമറ്റാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. രണ്ട് വർഷം മുന്നേ ഞാൻ ഡിസംബറിൽ ഇവിടെ വന്നപ്പോഴത്തേക്ക് ice വീഴുന്നൊരു കാഴ്ച കാണാനായിട്ട് ഇടയുണ്ടായി. അതിൻ്റെ വീഡിയോ ഞാനിവിടെ ഇട്ടിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാം, നിങ്ങളൊന്ന് കണ്ടോക്കത്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന സ്പോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ kottakkamboor എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. പൊതുവേ vattavada vattavada എന്നാണ് മൊത്തത്തിൽ പറയുന്നത്. vattavada എന്ന് പറയുന്നത് ചെറിയൊരു ഗ്രാമം, കുറച്ച് വീടുകളൊക്കെ ആയിട്ടൊരു കുഴി താഴ്ന്നു കിടക്കുന്നൊരു ഭാഗമാണ്. അതിന് തൊട്ടടുത്ത് തന്നെ കോവിലൂർ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. കോവിലൂരും കഴിഞ്ഞിട്ടാണ് ഈ kottakkamboor എന്ന് പറയുന്ന സ്ഥലം. അപ്പം നമുക്കറിയാവുന്ന പുള്ളിയുടെ വീട് ഇവിടെയായിരുന്നു. അപ്പോൾ പുള്ളീനെ നമ്മൾ കണ്ടു. ഇനി പുള്ളിയുടെ വീട്ടിലേക്ക് പുള്ളി നിന്ന് ക്ഷണിച്ചിട്ടുണ്ട്. അവിടെ ജസ്റ്റ് ഒന്ന് കയറി പതുക്കെ നമ്മൾ കൃഷിയിടങ്ങളിലേക്കൊന്ന് പോകാൻ ഓർത്താണ് ഇരിക്കണേ. ഇത് kottakkamboor എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെ മുഴുവൻ കൃഷിയാണ്. ക്യാരറ്റ്, ബീൻസ്, തക്കാളി, അങ്ങനെയുള്ള കുറേ കൃഷിയാണ് ഇവിടെ ഉള്ളത്. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന നോക്കിയ ബീൻസ് കണ്ടോ, വട്ടവടയിൽ നിന്ന് നല്ലൊരു മരത്തക്കാളി, കിട്ടില്ല കിട്ടില്ല, അമ്പോ പൊളി. ആ ആ ഇപ്പം നമ്മുടെ പുറകിലുള്ള ക്യാരറ്റ് കേട്ടോ. പക്ഷേ ക്യാരറ്റിനെ വിളവെടുക്കുന്ന സമയമായിട്ടില്ല. ഇപ്പം നമുക്ക് വേണ്ടി പുള്ളി ഒരെണ്ണം പറിച്ച് കാണിച്ചതാണ്. അപ്പോൾ ഇനി നാട്ടിൽ പോയിട്ട് തിരിച്ചു വരണം. ഡിസംബർ ആകുമ്പോഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ ക്യാരറ്റിൻ്റെ വിളവെടുപ്പാണ്. അന്നേരം ഒന്നുകൂടി വരാം. ഇപ്പോഴാണത്.
ഒന്ന്
അപ്പം നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ എന്ത് വേണമെങ്കിലും കൃഷി സ്ഥലത്ത് പോയി പറിച്ചെടുക്കാം കേട്ടോ. ക്യാബേജൊക്കെ ആണെങ്കിൽ ഒരു കിലോ ഇരുപത് രൂപ, ക്യാരറ്റിന് മുപ്പത് രൂപ, പാഷൻ ഫ്രൂട്ടിന് പത്ത് രൂപയാണ് ഒരെണ്ണത്തിന്. അപ്പോൾ അങ്ങനെ കുറേ പച്ചക്കറികളൊക്കെ ഉണ്ട്. നമുക്കിത് നേരിട്ട് പോയി കൃഷി സ്ഥലങ്ങളിൽ നിന്ന് പറിച്ചെടുക്കാൻ വേണമെങ്കിൽ.
അടുത്തു.
സ്ട്രോബെറിയുടെ തോട്ടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ അവിടെ പഴുത്തിട്ടില്ലാത്ത കാരണം ഞാനങ്ങോട്ട് ഇറങ്ങുന്നില്ല. ഡിസംബറിലൊക്കെ ആകുമ്പോഴത്തേക്ക് പക്കയായിട്ട് കിട്ടും. പിന്നെ നമ്മുടെ ദേവികുളം റോട്ടിൽ കൂടെ പോകുമ്പോഴത്തേക്ക് ഇപ്പോൾ കാണുന്ന ഒരു പേരക്കയും റൂബിക്കയും കൂടി കൂടിയൊരു എന്ന സാധനമാണ്. പേരയ്ക്ക എന്നാണ് ഇവിടെ പറയണത്. അടിപൊളി സാധനം കേട്ടോ, അത് നല്ല ടേസ്റ്റാണ്. ദേവികുളം ഗ്യാപ്പ് റോഡിലേക്ക് പോകുന്ന വഴിക്ക് കുറച്ച് മുന്നേ എത്തുമ്പോൾ കാടിൻ്റെ റൈറ്റ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്ടംമാതിരി കിട്ടും.
രുചിയുണ്ടോ? രുചിയുണ്ടോ? ഏ നല്ലതാ, നിനക്ക് ഇഷ്ടപ്പെട്ടോ? നീ ഇഷ്ടപ്പെട്ടെന്ന്. ഏ അപ്പോൾ നമ്മുടെ കാഴ്ചകളൊക്കെ നിർത്തുകയാണ് തൽക്കാലത്തേക്ക്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ. പിന്നെ ഞാനേ മാട്ടുപ്പെട്ടി റോഡിൽ കൂടെ പോകുമ്പോൾ അത് ഇത് കണ്ടോ, കഴിഞ്ഞ മാസം, അതായത് ഒക്ടോബർ മാസമാണ് മുഴുവൻ അടച്ചിട്ടൊക്കെ വരുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ പോകുമ്പോഴത്തേക്ക് കുറച്ചൊക്കെ ഓപ്പണായി ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി എല്ലാവർക്കും പോകാമെന്ന് തോന്നുന്നു. അവരവരുടെ സ്വന്തം റിസ്കിൽ പോവുക, കണ്ട് തിരിച്ചു വരിക അടിപൊളിയായിട്ട്. അപ്പോൾ ഓക്കെ.